എടി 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 മീനാക്ഷി, നീ കുറച്ച് നാളായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കാം. നിനക്ക് എന്നോട് ഒരു സ്നേഹക്കുറവ്, ഒരു താല്പര്യമില്ലായ്മ, ഒരു ആത്മാർത്ഥ കുറവ്. നീ ഇങ്ങനെ ആയിരുന്നില്ല. നിനക്ക് ഇപ്പൊ ഇപ്പൊ എന്താ നിനക്ക് പറ്റിയ? നീ ഇങ്ങനെ നോക്കി സംസാരിക്കണേ, എന്റെ അടുത്ത് നോക്കി സംസാരിക്കും. നീ കുറച്ച് നാളായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നത്. നിനക്കൊരു ഒരു സ്നേഹമില്ലായ്മയും ഒരു ആത്മാർത്ഥമില്ലായ്മയും മൊത്തത്തിൽ ഒരു കള്ളത്തരം എനിക്ക് മനസ്സിലാവേണ്ടത് നിനക്ക്. നീ കുറെ നാളെ നീ ഇങ്ങനെ ആയിരുന്നില്ല ആദ്യമൊക്കെ. എന്തൊരു സ്നേഹം തന്നെ, തേനെ മുത്ത ചക്കര അങ്ങനെയൊക്കെ നീ എന്നെ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എന്താ നിനക്ക് പറ്റിയത് നിനക്ക്? ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണ്ടത് നിനക്ക്.
കഴിഞ്ഞ പറഞ്ഞ നിങ്ങളും വലിയ ഡയലോഗ് നടിക്കണ്ട. ഞാനും കുറച്ചു ദിവസമായിട്ട് നിങ്ങളെ ഏ, ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങളുടെ കാര്യം അത്ര ക്ലിയർ ഒന്നല്ല കേട്ടോ. ഉം നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന കള്ളത്തരൊന്നും ഞാൻ കാണണമെന്ന് വിചാരിക്കണ്ട കേട്ടോ.
എന്ത് കള്ളത്തരം?
ഒരു കള്ളത്തരൊന്നല്ല, ഒരു നൂറ് കള്ളത്തരമുണ്ട്.
നീ ഏതെങ്കിലും ഒരെണ്ണം പറ.
ആ, നിങ്ങൾ ആ അടുക്കളയിൽ നിൽക്കുന്ന പെണ്ണുമായിട്ട് കൊഞ്ചിക്കൊഴിയുന്നു, ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്ന എന്തൊക്കെയാ? ഇതൊന്നും ഞാൻ കാണണമെന്നാണ് വിചാരിക്കണേ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. എടി, ആ അടുക്കളയിൽ നിൽക്കുന്ന പെണ്ണെന്റെ ആരാ?
ഭാര്യ.
നീ എന്റെ ആരാ?
വേലക്കാരി.
ആ, അത് നിന്റെ മനസ്സിലുണ്ടാവണം. അത് നീ മറക്കരുത്. എനിക്ക് നിന്നോട് അത്ര പറയാനുള്ളൂ, അത് നീ മറക്കരുത്.